ജയദ്രഥൻ്റെ ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് നടിച്ച് ഇദ്ദേഹത്തോട് മര്യാദയോടുകൂടി പെരുമാറാനുള്ള കാരണം ഒന്ന് ദുശ്ശലയുടെ ഭർത്താവ് എന്നതും, അതിനേക്കാൾ ഉപരി പിന്നീട് എപ്പോഴെങ്കിലും ഗാന്ധാരിയെ കാണേണ്ടി വന്നാൽ ഗാന്ധാരി എന്തുകൊണ്ടാണ് എൻ്റെ മകളുടെ ഭർത്താവിനോട് നീ അങ്ങനെ പെരുമാറിയത്, നിനക്കത് ക്ഷമിക്കാമായിരുന്നില്ലേ മകളെ എന്ന് ചോദിച്ചാൽ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു കുടുംബ സംബന്ധമായ വലിയൊരു പരിഗണനയാണ്. താൻ ആക്ഷേപിക്കപ്പെടുമ്പോഴും തൻ്റെ ചാരിത്രത്തിന് പരിക്കേൽക്കത്തക്ക വിധത്തിലുള്ള സംഭാഷണമുണ്ടാകുമ്പോഴും ഒരു ബന്ധുവിന് സംസാരിക്കാവുന്നതിൻ്റെ പരിധി, സംസാരത്തിൻ്റെ സംഭാഷണത്തിൻ്റെ സദാചാര പരിധിയെ ലംഘിച്ചപ്പോഴും ഇത് വിചാരിക്കാൻ കഴിഞ്ഞു എന്നത് അസാധാരണമായ സംഗതിയാണ്. അത് മറ്റ് പലതരത്തിലുള്ള എടുത്തുചാട്ടങ്ങളും രാജ്ഞി എന്ന നിലയിൽ പാഞ്ചാലിക്ക്, അല്ലെങ്കിൽ രാജകുമാരി എന്ന നിലയിൽ പാഞ്ചാലിക്കുള്ളപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കുകയില്ലാത്ത തരത്തിലുള്ള പരിഗണനകൾ പാഞ്ചാലിക്കുണ്ടായിരുന്നു എന്നത് പാഞ്ചാലി എന്ന വ്യക്തിയുടെ യോഗ്യത എന്നതിനുപരി ആ വ്യക്തിത്വത്തെ സൃഷ്ടിച്ചു കൊണ്ടുവന്ന വ്യാസൻ്റെ പരേങ്കിത ജ്ഞാന വൈഭവത്തിനുള്ള നിത്യോദാഹരണമാണ്. ഇതൊന്നും ആ സമയത്ത് ഒരു സാധാരണ സൃഷ്ടാവ് ആലോചിക്കില്ല. ഇങ്ങനെ ഒരു ചോദ്യത്തിന് വകയുണ്ടാകുമല്ലോ ഭാവിയിൽ എന്ന് വിചാരിക്കില്ല മറ്റൊരു എഴുത്തുകാരനാണെങ്കിൽ, മറ്റൊരു രചയിതാവോ സ്രഷ്ടാവോ ആണെങ്കിൽ അങ്ങനെ ഒരു ആലോചനയ്ക്ക് അവിടെ ഒരു സാധ്യതയില്ല. അവിടെ പ്രകടിപ്പിക്കപ്പെടുന്ന വികാരത്തെ കൂടുതൽ സംഘർഷപൂർണമാക്കാൻ ഉതകുന്ന തരത്തിൽ അത് ഏകപക്ഷീയമായി മുന്നോട്ട് പോവുകയുള്ളൂ ആ സംഭാഷണം. ഇത് ആ സംഭാഷണത്തിനിടയ്ക്ക് മറ്റൊരു ചാല് കീറി ഇങ്ങനൊരു ഉദാരചിന്തയ്ക്ക് അവിടെ ഇടമുണ്ടാക്കി കൊടുക്കുകയാണ് വ്യാസൻ. വലിയ ആളുകൾക്കും വലിയ വ്യക്തിത്വങ്ങൾക്കും അങ്ങനെ ഉണ്ടാകും എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ വലിയ വ്യക്തിത്വങ്ങളെ അവതരിപ്പിക്കുക എന്നത് വളരെ പ്രയാസമേറിയ ഒരു സർഗകൃത്യമാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഒരു വ്യക്തിത്വത്തിൻ്റെ, സമൂഹത്തിൽ കാണുന്ന വലിയ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ സഞ്ചാരപരിധിയെക്കുറിച്ച് പൂർണ്ണമായ ധാരണയോടുകൂടി കഥ രചിച്ച് വിജയപ്രദമായി അവസാനിപ്പിക്കുക എന്നത് പ്രപഞ്ച സൃഷ്ടി പോലെ തന്നെ ദുഷ്കരമായ ഒരു കൃത്യമാണ്. ആ ദുഷ്കരമായ കൃത്യത്തിൽ ഇദ്ദേഹം കൃതഹസ്തനായിരുന്നു. കൃതഹസ്തനായിരുന്നു അല്ല, കൃതഹസ്തന്മാരിൽ വെച്ച് തന്നെ കൃതഹസ്തനായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പാഞ്ചാലിയുടെ ഈ വിചാരം.
ധൃഷ്ടദ്യുമ്നനെ അദ്ദേഹം വിളിപ്പിച്ച്, അത് പറഞ്ഞപ്പോഴാണല്ലോ ഇതിലേക്ക് വന്നത്. ധൃഷ്ടദ്യുമ്നനെ വിളിപ്പിച്ചിട്ട് ധൃഷ്ടദ്യുമ്നനോട് പറഞ്ഞു, ഏതൊക്കെ തരത്തിലുള്ള മഹത്വങ്ങളോടുകൂടിയും യാഗത്തിൻ്റെ സിദ്ധിവിശേഷങ്ങളോടുകൂടിയും യജ്ഞത്തിൻ്റെ ഫലപ്രാപ്തിയോടുകൂടി ജനിച്ചവനായാലും ആയുധവിദ്യയിൽ രുദ്രൻ തന്നെ ക്രോധിച്ച് അടുത്താലും അത് ഞാൻ രുദ്രൻ്റെ തന്നെ ശക്തി കൊണ്ട് തടയും. അതുകൊണ്ട് നിനക്കെന്നെ കൊല്ലണമെങ്കിൽ എനിക്കറിയാവുന്ന ആയുധ വിദ്യയെല്ലാം നീ പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണൊരു ചോദ്യമുണ്ടായത്, അങ്ങനെ പഠിപ്പിക്കാമോ എന്നുള്ളത്. വേദജ്ഞാനമുള്ളവരെ പഠിപ്പിക്കാം.
ഇവിടെ വേദജ്ഞാനം എന്ന് വെച്ചാൽ വിവേചനജ്ഞാനം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല അല്ല, വേദജ്ഞാനത്തിൻ്റെ അന്തസത്ത എന്താണ്? വേദജ്ഞാനത്തിൻ്റെ അന്തസത്ത ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്?
ധർമ്മ.
സർവജീവികാരുണ്യമാണ്. സർവഭൂതഹിതേരത, സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്നവൻ ആയുധം ഉപയോഗിക്കുന്നത് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലായിരിക്കും, അതും ധർമ്മരക്ഷണത്തിന് വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ളവൻ്റെ കയ്യിൽ ആയുധം കൊടുക്കാവൂ. അപ്പോഴാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കൂ. പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ആയുധം ഉപയോഗിക്കുക എന്നതാണ് ആയുധ അഭ്യാസ ജ്ഞാനം മാത്രമുള്ള ഒരു വ്യക്തിയുടെ രീതി. അതുകൊണ്ടാണ് ഏകലവ്യനെ പഠിപ്പിക്കാതെ അദ്ദേഹത്തെ മടക്കി അയച്ചത്, എല്ലാ പരിഗണനകളോടും കൂടി. ഒരു സർവസൈന്യാധിപന് അല്ലെങ്കിൽ ഒരു രാജ പരമ്പരയിലെ ഗുരുവിന്, ആചാര്യന് കാണിക്കേണ്ടതില്ലാത്ത ഔദാര്യങ്ങൾ സന്ദർശനാനുമതി പോലും കൊടുക്കണ്ടല്ലോ. കാട്ടിൽ നിന്നൊരു കാട്ടാള കിടാത്തൻ എന്തിനാ ഇദ്ദേഹത്തെ സന്ദർശിക്കുന്നത്? അപ്പം നമുക്ക് വെറുതെ പോയി പ്രസിഡന്റിനെ സന്ദർശിക്കേണ്ട ആവശ്യമുള്ളതുണ്ടോ? ഒന്നുമില്ല. അദ്ദേഹത്തോട് നമുക്കും ഒന്നും പറയാനില്ല, അദ്ദേഹത്തിന് നമ്മളോടൊന്നും പറയാനില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാനൊന്ന് വരട്ടെ എന്ന് വിളിച്ച് ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അവിടുത്തെ ഭരണ സംവിധാനവുമായിട്ട് യാതൊരു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവായിരിക്കണം, പിന്നെ വെറുതെ കാണാനായിരിക്കണം, അത് ടി വിയിൽ കാണാം. അല്ലെങ്കിൽ ഇതുപോലെ ഞാനും മുടി ചീകി വെച്ചോട്ടെ എന്ന് അതിന് അനുവാദം വേണ്ട, മുടി ആർക്കും അതുപോലെ ചീകി വയ്ക്കാം, അതിന് തടസ്സമൊന്നുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് ചർച്ച ചെയ്യാനുള്ളതല്ല. അപ്പോൾ കാണേണ്ട ആവശ്യമില്ല, ഇദ്ദേഹത്തെ കാണേണ്ട ആവശ്യം ഏകലവ്യനുമില്ല. എന്നിട്ടും കാണണമെന്ന് പറഞ്ഞപ്പോൾ അതിനനുവാദം കൊടുത്തു. കൂടുതൽ നേരം നിന്ന് സംസാരിക്കാൻ പറ്റി, അല്ലാതെ അപ്പോൾ തന്നെ കാര്യം പറഞ്ഞ് പോരുകയല്ല. അവർ തമ്മിൽ ചെറിയ തരത്തിലുള്ള സംവാദമുണ്ടായി. ആ സംവാദത്തിൻ്റെ സമയത്തൊക്കെയും ആ സംവാദത്തിൽ പ്രയോഗിച്ച വാക്കുകളിലൂടെ ഇവൻ്റെ ഹൃദയത്തിലേക്ക് ദ്രോണർ പ്രവേശിച്ചു. അതവൻ അറിഞ്ഞില്ല.
അങ്ങനെ ഒരു ഹൃദയപ്രവേശം നടത്തി തന്നെ ആചാര്യനായി വയ്ക്കരുത്, സ്വീകരിക്കരുത് എന്നും പറഞ്ഞു, ഭാവനയിൽ പോലും. എന്നിട്ടാണ് പ്രതിമ ഉണ്ടാക്കി വെച്ച് അവൻ ആയോധനം ശീലിച്ചത്. ധനുർവേദം തുടങ്ങിയിട്ടുള്ള എല്ലാ ആയോധനങ്ങളും, ആയോധനം മാത്രമല്ല വ്യൂഹ സംവിധാന ശൈലികളും അവൻ സ്വീകരിച്ചു. എന്നുവെച്ചാൽ പൂർണ്ണമായ മറ്റൊരു രാജ്യത്തെ കീഴടക്കുന്നതിന് ലോകത്തെ കീഴടക്കാനുള്ള അന്ന് സുവിജ്ഞാതമായിരുന്ന എല്ലാ യുദ്ധതന്ത്ര രീതികളും യുദ്ധതന്ത്ര സംവിധാനങ്ങളും അദ്ദേഹം ഏകലവ്യൻ ദ്രോണാചാര്യരെ ആസ്പദമാക്കി തനിയെ പഠിക്കുകയാണ്. അങ്ങനെ തനിയെ പഠിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചാൽ തനിയെ പഠിക്കുന്നത് നല്ലതാണ്. തനിയെ തോക്കുണ്ടാക്കാമോ? ആരും പഠിപ്പിച്ചു കൊടുത്തില്ല. ഒരുത്തൻ അവൻ്റെ ബുദ്ധി കൊണ്ട് മനസ്സിൽ കണക്കാക്കി അതിൻ്റെ ശാസ്ത്രീയമായ സംഗതികൾ ഇന്നിന്ന തരത്തിലായിരിക്കണമെന്ന് ഊഹിച്ചിട്ടൊരു തനിയെ തോക്കും പീരങ്കിയും ഒക്കെ ഉണ്ടാക്കാൻ പോകാൻ സമ്മതിക്കുമാരെങ്കിലും? അയൽവാസികൾ പോലും സമ്മതിക്കില്ല, സമൂഹം സമ്മതിക്കില്ല, പിന്നെ ഭരണകൂടം സമ്മതിക്കില്ല, ജനങ്ങൾ മൊത്തത്തിൽ സമ്മതിക്കില്ല. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഗുരുവിൻ്റെ അനുഗ്രഹത്തോടെ അല്ലാതെ പഠിച്ചാൽ ഇത് എവിടെ പ്രയോഗിക്കണമെന്ന് കൃത്യമായി അറിയാതെ പോവും, അതാണോ?
എവിടെ പ്രയോഗിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാതല്ല, ഇത് സ്വാർത്ഥത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് തന്നെയാണ് രാവണൻ ചെയ്തത്. ഈ ഏകലവ്യൻ ചെയ്ത പരിപാടി തന്നെയാണ് രാവണൻ ചെയ്തത്. അത് ആയുധം സമ്പാദിച്ചത് അദ്ദേഹം എങ്ങനെയാണ്? തപസ്സിലൂടെ ആയുധം സമ്പാദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആയുധവിദ്യ പഠിപ്പിക്കണമെന്ന് ആരോടും പറഞ്ഞതല്ല. തപസ്സിലൂടെ സമ്പാദിച്ചു. സമ്പാദിച്ചിട്ട് എന്ത് ചെയ്തു? എല്ലാം ശിവനെ തപസ് ചെയ്തുകൊണ്ട് ചന്ദ്രഹാസം മുതലുള്ള എല്ലാ ആയുധങ്ങളും മൂന്ന് ലോകത്തിലെയും ജനങ്ങൾക്കെതിരായിട്ട് ഉപയോഗിച്ച് മൂന്ന് ലോകവും അദ്ദേഹത്തിൻ്റെ സ്വന്തമാക്കി.
ഒക്കെ നഷ്ടപ്പെടുത്തി.
അതിനുള്ളതല്ല തപസ്, പഠനം അതിനുള്ളതല്ല.
മാഷെ, ഇതേ പ്രശ്നമായിരിക്കില്ലേ നമ്മൾ നേരത്തെ യവക്രീതൻ്റെ കഥ പറഞ്ഞപ്പോൾ യവക്രീതന് കിട്ടിയതും യവക്രീതൻ പഠിച്ചതും പരാവസവും പഠിച്ചതും വേദം തന്നെയാണ്. പക്ഷേ യവക്രീതൻ അത് വളരെ ചീത്ത ഫലങ്ങളിൽ ഉണ്ടാവാൻ കാരണം ഒരുപക്ഷെ ഇയാളിത് ഗുരുവിൽ നിന്ന് പഠിച്ചില്ല, അല്ലെങ്കിൽ ഒരു എളുപ്പമാർഗത്തിലൂടെ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരിക്കില്ലേ?
ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരു എന്ന് പറഞ്ഞാൽ വേദമാണ്. അതാണ് ഗുരു, അതാണ് യഥാർത്ഥ ഗുരു. അത് പഠിച്ചിട്ടില്ല. അതറിയാവുന്ന ഒരാളുടെ അടുത്തിരുന്ന് പഠിച്ചാൽ കൂടുതൽ ഗുണം. അല്ലെങ്കിൽ വളരെ കാലം കൊണ്ടേ അതിലെ തത്വങ്ങളെല്ലാം നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടും. തത്വങ്ങൾ സാക്ഷാത്കരിച്ചെടുക്കാൻ ഭാഷയുടെ തടസ്സമുണ്ട്, ചിന്തയുടെ ഗാംഭീര്യത്തിൻ്റെ തടസ്സമുണ്ട്, ദർശനത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ പ്രതിബന്ധമുണ്ട്. അതിൻ്റെ താക്കോൽ കിട്ടാതെ വരും. അതിൽ ഓരോ മന്ത്രത്തിലും കരുതി വച്ചിരിക്കുന്ന, നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി കരുതി വച്ചിരിക്കുന്ന തത്വചിന്തയുടെ തത്വങ്ങൾ, ദർശനത്തിൻ്റെ തത്വചിന്തയുടെ തത്വങ്ങൾ തുറന്നെടുക്കാനുള്ള താക്കോൽ വളരെ കാലം അതിൽ തപസ് ചെയ്ത ഗുരുവിൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ അത്രയും കാലം ഈ വ്യക്തിയും തപസ് ചെയ്ത് ജീവിതം അതിനുവേണ്ടി ഹോമിക്കണം. ഇപ്പോൾ ഒരാളിത് പറഞ്ഞു തരുമെങ്കിൽ ഇയാൾക്ക് എളുപ്പമായി. അതുകൊണ്ടാണ് ഈ ഗുരുമുഖത്ത് നിന്ന് പഠിക്കണം എന്ന് പറയുന്നത്. പഠിച്ച് പഠിച്ച് വരുമ്പോൾ, ഒരു വിഷയം പഠിച്ച് പഠിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നമുക്കതിനെ സംബന്ധിച്ച് ധാരാളം എളുപ്പ വഴികൾ തോന്നും. ഇത് കുറേയും കൂടി എളുപ്പം മറ്റേ രീതിയിൽ പഠിക്കുകയായിരുന്നല്ലോ എന്ന് തോന്നും. ഇത് പഠിച്ച ആൾക്കേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് പഠിച്ച ആളിൽ നിന്ന് ഓരോന്നും പഠിക്കുന്നത് എന്നത് നല്ലതാണ് എന്ന് വരാനുള്ള കാരണം ഗുരുപദേശം വേണം എന്ന ഒരു തീരുമാനത്തിലെത്താനുള്ള കാരണം അതാണ്. അല്ലാതെ അതിന് വേറെ അത്ര വലിയ ദിവ്യത്വമൊന്നും ഉണ്ടായിട്ടല്ല. പഠിത്തത്തിൻ്റെ എളുപ്പത്തിനും എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ അർത്ഥത്തിൽ അത് ഗ്രഹിക്കാനും ഗുരുവിൻ്റെ ഉപദേശം സഹായകമാകും. അതുകൊണ്ടാണ് ഇദ്ദേഹം തപസ് ചെയ്ത് നേടിയ വേദം എന്തിന് അദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചു.
നാശത്ത്
അതുകൊണ്ടാണ് അവർ തമ്മിൽ അദ്ദേഹം രൈഭ്യൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ സുഹൃത്തിൻ്റെ ഭാര്യയോട് തൻ്റെയും കൂടി ഭാര്യയായിരിക്കണമെന്ന് പറഞ്ഞത്. എന്താ നാട്ടിലൊക്കെ അത്ര പോലും സ്ത്രീകൾ തീർന്നു പോയോ? അല്ല, അതുകൊണ്ടല്ല. അതൊരു ധിക്കാരമാണ് ആ കാണിക്കുന്നത്, അതൊരു അഹങ്കാരം, അതൊരു മതം. ഇതിനെ തടുക്കാൻ അവർക്ക് സാധിക്കില്ല, തൻ്റെ തപശക്തി കൊണ്ട് തന്നെ തടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന അദ്ദേഹത്തിൻ്റെ ഉന്മാദ ചിന്ത കൊണ്ടാണ് അവിടെ ചെന്നിട്ട് പരാവസുവിൻ്റെ സഹധർമ്മിണിയോട് നീ എൻ്റെയും കൂടി സഹധർമ്മിണിയായിട്ടിരിക്കുക, അങ്ങനെയാണെങ്കിൽ താമസിപ്പിക്കേണ്ട, ഇപ്പോൾ തന്നെ ആവാം എന്ന് പറഞ്ഞതിന് കാരണം അതാണ്. ഏറ്റവും വലിയ ഒരു സദാചാര ലംഘനം. അത് സാധാരണഗതിയിൽ വേദം പഠിച്ച ഒരാളത് ചെയ്യില്ല. വേദം പഠിച്ച എല്ലാവരും അത് അതുപോലെ തന്നെ അനുസരിക്കുന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അങ്ങനെ അനുസരിച്ചോളണം എന്നാണ് അതിന് സദാചാര നിയമം. അനുസരിക്കുകയും വേണം. അനുസരിക്കാതിരിക്കുന്നവരുണ്ട്, അത് മറ്റൊരു കാര്യം. അതുകൊണ്ടാണ് ഈ ഉപദേശിച്ച് കൊടുക്കാത്തത്. ഇദ്ദേഹം പക്ഷേ വേദം പഠിച്ചയാളാണ് ധൃഷ്ടദ്യുമ്നൻ, അല്ലെങ്കിൽ പഠിക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അഭ്യസിപ്പിക്കാം. കാരണമില്ലാതെ ആയുധം പ്രയോഗിക്കില്ല, കാരണമില്ലാതെ ഒരു രാജ്യത്തെ ആക്രമിക്കുകയില്ല. മാത്രമല്ല അദ്ദേഹത്തിനതിലൊരു കൗതുകമുണ്ട്. ഏതിൽ ഒരു വലിയ ജ്ഞാനിയുടെ കൗതുകമാണത്. അത് നമുക്ക് ആലോചിച്ച് നോക്കുമ്പോഴറിയാം, വളരെ അപൂർവമായ ഒരു ബന്ധമാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നത്. നമുക്ക് സാധാരണഗതിയിൽ സാധാരണ ലൗകിക ജീവിതത്തിൻ്റെ പെരുമാറ്റവും ചിന്തയും പ്രവൃത്തിയും കർമ്മരീതിയും വെച്ചുകൊണ്ട് നോക്കുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. സാധാരണ ഒരു ഗുരു എന്താണ് ചെയ്യേണ്ടത്? തനിക്കറിയാവുന്ന വിദ്യ ഒരു കാരണവശാലും ഇവന് കിട്ടരുത് എന്നേ വിചാരിക്കുള്ളൂ. തന്നെ കൊല്ലാൻ ജനിപ്പിച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ട് തൻ്റെ മൃത്യുവിൻ്റെ മനുഷ്യാവതാരമാണ് ധൃഷ്ടദ്യുമ്നൻ എന്ന് അദ്ദേഹത്തിനറിയാം. തൻ്റെ മൃത്യുവിൻ്റെ മനുഷ്യാവതാരമായ ധൃഷ്ടദ്യുമ്നൻ ഇങ്ങോട്ട് വന്ന് യാചിച്ചതുമല്ല.
എന്നെ പഠിപ്പിക്കണം എന്ന അയാൾ വന്ന് ദക്ഷിണ കൊടുത്ത് കാലിൽ തൊഴുത് സമ്മതിപ്പിച്ചിരുന്നുവെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ ഗുരു എത്തിച്ചേരും. അപ്പോഴത് നിഷേധിക്കേണ്ടി വരും. അതിനുള്ളൊരു സന്ദർഭവും അവനുണ്ടാക്കിയില്ല. അവൻ ഇതിന് വരാൻ തന്നെ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരു ചിന്തയേ അവർക്കുണ്ടായിരുന്നില്ല. പാഞ്ചാലനും ഉണ്ടായിരുന്നില്ല, ദ്രുപദനും ഉണ്ടായിരുന്നില്ല, ധൃഷ്ടദ്യുമ്നനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം അശ്വഭടനെ അയച്ച് വിളിപ്പിക്കുന്നത്. ലോകത്തിൽ സംഭവിക്കാൻ അസാധ്യമായ ഒരു സംഭവം വർണ്ണിച്ചിട്ട് ആ സംഭവത്തിലൂടെ മനുഷ്യൻ്റെ മഹത്വത്തിലേക്ക് ഒരു ചവിട്ടുപടി ഉണ്ടാക്കി വയ്ക്കുക. രാമായണത്തിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അതിനുശേഷം പുരാണങ്ങളിലേക്ക് വന്നാൽ സ്വന്തം മൃത്യുവിന് ഏണി പണിഞ്ഞു കൊടുത്ത ഒരു പ്രവൃത്തി വേറെ ആരും ചെയ്തിട്ടില്ല. അറിയാതെ ചെയ്യും എന്നേ ഉള്ളൂ. അറിഞ്ഞുകൊണ്ട് തനിക്കറിയാവുന്ന ആയുധവിദ്യ മുഴുവനും തൻ്റെ ശത്രുവാകാൻ പോകുന്നവനോട് അശരീരിയോടുകൂടി ദ്രോണരുടെ ഹന്താവായി ധൃഷ്ടദ്യുമ്നൻ ഇതാ ജനിക്കുന്നു എന്ന അശരീരി വാക്യത്തോടുകൂടി യജ്ഞാഗ്നിയിൽ നിന്ന് ഉപയാജൻ ചെയ്തു കൊടുത്ത യജ്ഞത്തിൻ്റെ അഗ്നിയിൽ നിന്ന് അവതീർണനായവനാണ്. അത് അദ്ദേഹത്തിനും അറിയാം. അങ്ങനെ ഒരുത്തനെ വിളിച്ചിട്ട് താൻ പഠിച്ചിട്ടുള്ള, അല്ലെങ്കിൽ കൊല്ലാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നുകൊണ്ട് താൻ പഠിച്ചിട്ടുള്ള ആയുധവിദ്യ മുഴുവൻ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ആചാര്യൻ ഉയർന്ന ഉയരം നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താവതല്ല. അങ്ങനെ ഒരു ഉയരത്തിലേക്ക് പോയി. വേറെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ പരാമർശയോഗ്യമായ ന്യൂനതകളുണ്ട്. അത് യുദ്ധത്തെ അനുകൂലിച്ചു എന്നുള്ളതാണ്. അർത്ഥദാസ്യത്തിൻ്റെ പേരിൽ ഉണ്ടചോറൻ ഉചിതം കാണിക്കുക എന്ന് പറയുന്ന പഴഞ്ചൊല്ല് അനുസരിക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹത്തിന് അധർമ്മപക്ഷത്ത് നിന്ന് ദുര്യോധനനെ അനുകൂലിച്ചുകൊണ്ട് യുദ്ധം ചെയ്യേണ്ടി വന്നതിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാമായിരുന്നു. അതൊരു ഉപജീവനത്തിന് അവിടെ നിന്ന് അദ്ദേഹത്തിന് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പണം കൊടുത്തത്?
കുട്ടികളെ വിദ്യാഭ്യസിപ്പിച്ചു.
ഇദ്ദേഹത്തിൻ്റെയും ആചാര്യനുണ്ടല്ലോ അഗ്നിവേശൻ. അഗ്നിവേശനെ വിളിച്ച് അവിടെ നിന്ന് മാസം തോറും ശമ്പളം കൊടുത്തിട്ടില്ല. ശമ്പളം കൊടുത്ത് അദ്ദേഹം ജോലി ചെയ്തിട്ടാണ് അവിടെ തീർന്നു. പിന്നെ ആ സ്ഥാപനം ശമ്പളം തരുന്ന സ്ഥാപനമായതുകൊണ്ട് ഹസ്തിനപുരിയിലെ ആ സ്ഥാപനത്തോട്, ദുര്യോധനൻ്റെ ഭരണകൂടത്തോട് അദ്ദേഹത്തിനൊരു കടപ്പാട് വേണ്ടതാണ്. ഇവിടെ വിഭീഷണൻ്റെ പ്രവൃത്തിയാണ് ഇവിടെ കാമ്യം. രാമനോടോ രാവണനോടോ കടപ്പാടോ എന്ന് ചോദിച്ചാൽ, ബാധ്യത എന്ന് ചോദിച്ചാൽ രക്തബന്ധത്തിൻ്റെ ബാധ്യത മാത്രമേ ഉള്ളൂ രാവണനോട് വിഭീഷണൻ.
രാവണനെ തുണച്ചാൽ അത് അധർമ്മത്തെ തുണയ്ക്കലാവും. അതുകൊണ്ട് അധർമ്മത്തെ തുണയ്ക്കുകയില്ലെന്ന് പറഞ്ഞു. സീതയെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഹനുമാൻ്റെ വാലിൽ തീ കൊളുത്തരുതെന്ന് പറഞ്ഞു. രാമനും ആരും ആയിക്കോട്ടെ, ഒരു രാജാവ് അയച്ച ദൂതനാണ് ഇയാൾ. ഇയാളെ കൊല്ലുകയും ചെയ്യരുത്, ഇയാളുടെ വാലിൽ തീ കൊളുത്തുകയും ചെയ്യരുത് എന്ന് പറഞ്ഞു. അനുസരിച്ചില്ല. തീ കൊളുത്തിയിട്ട് എന്തായി? ലങ്ക മുഴുവനും കത്തിച്ചു. കുരങ്ങനാണെന്ന് വിചാരിച്ച് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് പലരും പോയിട്ട് പല ആപത്തുകളിലും ചാടുന്നത്. ഒറ്റ നോട്ടത്തിൽ നിസ്സാരമാണെന്ന് തോന്നും. പിന്നെ എന്തും കൂടിയുണ്ട്, മൂന്ന് ലോകവും ജയിച്ച എനിക്ക് ഈ കുരങ്ങനൊരു പ്രശ്നമാണോ എന്നും കൂടി ഉണ്ട് അതിനകത്ത്. കുരങ്ങൻ പ്രശ്നമായില്ലേ? കുരങ്ങൻ പ്രശ്നമായി. മൂന്ന് ലോകങ്ങളും ജയിച്ച ജയം എന്തായപ്പോൾ മൂന്ന് ലോകങ്ങളും ജയിച്ച ജയം ഒരു ആ ജയിച്ച ജയത്തിൻ്റെ അഹങ്കാരം മുഴുവനും ഒരു കുരങ്ങൻ്റെ മുമ്പിൽ പണയമായിട്ട് കെട്ടിവെച്ച് കൊടുക്കേണ്ടി വന്നു. അതുവരെ ഉണ്ടായിരുന്ന സമസ്ത സാമ്രാജ്യ വിജയങ്ങളും ഒരു കുരങ്ങിൻ്റെ മുമ്പിൽ, ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു കുരങ്ങിൻ്റെ മുമ്പിൽ അയാളുടെ പൗരുഷത്തിൻ്റെ പണയപ്പണ്ടമായിട്ട് രാവണൻ്റെ സാമ്രാജ്യ ജയങ്ങളെല്ലാം കെട്ടിവെക്കേണ്ടി വന്നു അദ്ദേഹത്തിന്.
വിഭീഷണനെക്കുറിച്ചിപ്പോൾ സംസാരിക്കേണ്ടതല്ല. രാവണൻ്റെ പക്ഷത്ത് നിന്ന് രാമപക്ഷത്തേക്ക് വരാൻ രാമായണത്തിലൊരു വിഭീഷണനുണ്ടായി. മഹാഭാരതത്തിൽ യുയുത്സുവിനെ മാറ്റി നിർത്തിയാൽ കൗരവാദികളുടെ പക്ഷത്ത് നിന്ന് പാണ്ഡവ പക്ഷത്തേക്ക് വരാൻ ഒരു വിഭീഷണനുണ്ടാവാത്തത് എന്തുകൊണ്ടായിരുന്നു?
അവരെല്ലാവരും ഈ ഒരേ സ്വഭാവത്തോടുകൂടി ജനിച്ചവരാണ്. അതിൽ ചെറിയൊരു വ്യത്യാസം കാണിച്ചത് വികർണൻ മാത്രമാണ്. വികർണനാണ് ആദ്യം ഇത് അധർമ്മമാണ് എന്ന് മറുപടി പറഞ്ഞത്. ആർക്കും അതിനകത്ത് ധർമ്മം തോന്നാതെ വന്നപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം അധർമ്മമാണെന്ന് പറഞ്ഞത് വികർണനാണ്. അത് അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം കൊണ്ട് പറഞ്ഞതല്ല എന്നാണ്.
പറഞ്ഞതല്ല, ധർമ്മബോധം കൊണ്ട് പറഞ്ഞതല്ല.
പറഞ്ഞതല്ല. അയാളും ഇവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട അധാർമികനാണ്. കാരണം ചൂത് കളിക്ക് ക്ഷണിക്കാൻ പോയപ്പോൾ ആ വിവരം ഇദ്ദേഹം അറിയാതിരിക്കുമോ വികർണൻ? ഇങ്ങനെ ചൂത് കളിക്ക് ക്ഷണിക്കാൻ ഇവിടെ നിന്ന് ഇളയച്ഛനായ വിദുരരെ പറഞ്ഞയക്കുന്നു എന്ന വസ്തുത ഈ വികർണൻ അറിയാതിരിക്കാൻ ഒരു ന്യായവുമില്ല. അറിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കുകയാവണം അവിടുത്തെ ഹസ്തിനാപുരിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. അങ്ങനെ വെന്റിലേറ്ററിൽ കിടത്തിയതായി പരാമർശങ്ങളൊന്നുമില്ല മഹാഭാരതത്തിൽ. അപ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവണം. എന്തേ തടുക്കാഞ്ഞത്?
തടുത്തില്ല. ചൂതുകളിയിൽ ഇങ്ങനെ ജയിച്ച് ജയിച്ച് കള്ളക്കളി കളിച്ച് ജയിച്ച് ജയിച്ച് മുന്നേറുമ്പോഴും ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ശകുനി ജയിച്ച് ജയിച്ച് മുന്നേറുമ്പോഴും ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എന്താ തടുക്കാഞ്ഞത്? അപ്പോഴും തടുത്തില്ല. മാത്രമല്ല, ചൂത് കളിക്കാൻ ക്ഷണിച്ചത് ധൃതരാഷ്ട്രമാണെങ്കിലും ആരോട് ചൂത് കളിക്കാനായിരുന്നു ക്ഷണിച്ചത്? ദുര്യോധനോട് ചൂത് കളിക്കാനാണ്. ഇത് രാജ്യവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ രാജ്യത്തിൽ അഭയാർത്ഥിയായിട്ട് വന്ന് കിടന്ന് ഊണ് കഴിക്കുന്ന ഒരുത്തനുമായിട്ടാണ് അവസാനം കളിക്കേണ്ടി വന്നത്. അവൻ ചതിയനാണെന്നുള്ളത് ലോകപ്രസിദ്ധമാണ്. അഫ്ഗാനിസ്ഥാൻകാരനാണ്. അപ്പോൾ അമ്മയുടെ നാട്ടിൽ നിന്ന് വന്നവനാണ്, അമ്മാവനുമാണ്. അമ്മാവനായിട്ട് കളിക്കാൻ, ശകുനിയായിട്ട് കളിക്കാൻ വരുന്നുണ്ടെന്നല്ല ചോദിച്ചത്. ശകുനിയാണ് കളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്തുകൊണ്ട് ഇടപെട്ടില്ല? വികർണൻ അപ്പോഴും അദ്ദേഹം ഇടപെട്ടില്ല. പാഞ്ചാലിയുടെ വസ്ത്രത്തിൽ കൈവച്ചപ്പോൾ മാത്രമേ അദ്ദേഹം ഇടപെട്ടുള്ളൂ. അത് ഇടപെടാം. അത് ഇടപെട്ടത് പാഞ്ചാലിയോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന നിഗൂഢമായ സൗന്ദര്യ ആരാധന കൊണ്ടാണെന്ന് ഞാൻ പറയുന്നു. അപ്പോഴോ നിങ്ങൾ അംഗീകരിക്കണ്ട, അങ്ങനൊരു സാധ്യതയില്ലേ ഇതിന്?
തള്ളിക്കളയാനാവില്ല.
അതിനുശേഷം ഇടപെട്ടിട്ടില്ല.
ഇല്ല, അതിനുശേഷം ഒന്നിലും ഇടപെട്ടിട്ടില്ല. അപ്പോൾ അവിടെ വലിയൊരു സദസ്സിൽ രാജ്യത്തിലെ മഹാത്മാക്കൾ എന്ന് കരുതാവുന്ന എല്ലാവരും വന്നിരിക്കുന്ന ആചാര്യന്മാരും ഋഷിമാരും സന്യാസിമാരും ഗുരുക്കന്മാരും രാജാക്കന്മാരും മറ്റ് ജനപ്രതിനിധികളും നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സാണ്. ആ സദസ്സിൽ ഒരു കളി കളിക്കാം, ഒരു കരഘോഷം മേടിച്ച് കളയാം, കരഘോഷം കിട്ടിയ ആൾക്ക് ഒരു കരഘോഷം വാങ്ങിച്ച് കളയാം എന്ന നിലയിലുള്ള ഒരു കാപട്യത്തിൻ്റെ പ്രകടനമായിരുന്നില്ലേ എന്ന് നമുക്ക് ശങ്കിക്കാവുന്നതാണ്. ഇവരങ്ങനെയല്ല, ഇവർ മൂന്ന് പേരും മൂന്ന് പ്രാവശ്യമായിട്ട് ജനിച്ചവരാണ്. കുംഭകർണനും വിഭീഷണനും രാവണനും. ഈ ഒരേ രീതിയിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ ഒരേ രീതിയിലുള്ള സ്വഭാവമാണ്. അതാണ് ഒരൊറ്റ മാംസഖണ്ഡം എന്ന് പറയുന്നത്. ഒരൊറ്റ സ്വഭാവത്തിൻ്റെ വ്യാപ്തിയാണ്. വേറെ വിശിഷ്ടമായ സ്വഭാവമോ സ്വഭാവത്തിൻ്റെ വ്യത്യാസമോ ഒന്നും അവർക്കില്ല. എല്ലാ കാര്യത്തിലും അവർക്കൊരേ തീരുമാനമാണ്. Pandavas ക്ക് പോലും എല്ലാ കാര്യത്തിലും ഒരേ തീരുമാനമല്ല. അഞ്ച് പേർക്കും അഞ്ച് തീരുമാനങ്ങളുണ്ട്. അവസാനം അവരെന്ത് ചെയ്യുന്നു? അവസാനം അവരുടെ നേതാവിൻ്റെ തീരുമാനത്തിന് അവർ വിധേയരാകുന്നു. അവരുടെ അഭിപ്രായം അവർ പറയും. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല. അഥവാ ഒരുത്തൻ പറഞ്ഞാൽ അവനെ കൊണ്ട് പിന്നീട് പറയിപ്പിക്കില്ല. Karna നെ തന്നെ വികർണനെ തന്നെ എന്ത് ചെയ്തു? അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ പിടിച്ചുകൊണ്ടുപോയി.
അവൻ പൊട്ടനാണെന്ന് പറഞ്ഞു, അവന് കാര്യവിവരമില്ലെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഏതാണ്ട് ഒരേ പ്രായമാണേ, അല്ല വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലല്ലോ ഇല്ലല്ലോ ഇവർ തമ്മിൽ. വ്യാസൻ ഇത് നുറുക്കി കുടത്തിലിടുന്നത് ആദ്യം ഇട്ടതാണ് ദുര്യോധനൻ എന്നേ ഉള്ളൂ. അത്രയും സമയത്തിൻ്റെ ഇവർ തമ്മിൽ വ്യത്യാസമുള്ളൂ. ആ ആളെക്കുറിച്ചാണ് അവൻ ബാലനാണ് എന്ന് പറയുന്നത്. ബാലൻ എന്ന് വെച്ചെന്നാൽ പയ്യൻ, ചെറുക്കൻ എന്നുള്ള അർത്ഥമല്ല, വിഡ്ഢി എന്നാണ് അർത്ഥം. ബാലശബ്ദം വിഡ്ഢി എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കും. അങ്ങനെയാണ് ഈ ബാലിശം ഇതിന് വിഡ്ഢിത്തം എന്നർത്ഥം വരുന്നത്. അപ്പോൾ അവൻ വിഡ്ഢിയാണ്, വിഡ്ഢി പറയുന്നത് ഗവനിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അവനെ കിഴുക്കി ഇരുത്തി അവിടെ. ലങ്കയിൽ നിന്ന് അത്തരമൊരു ധർമ്മബോധമുള്ളയാൾ ഉയർന്നു വന്നതുപോലെ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ധർമ്മബോധമുള്ളയാൾ ഉയർന്നു വരികില്ല എന്ന് തെളിയിക്കാനാണ് അവരെല്ലാം ഒറ്റ മാംസഖണ്ഡമായിട്ട് സങ്കല്പിച്ചത്. ഒറ്റ സ്വഭാവമാണ്, രജോ ഗുണ തമോ ഗുണ സമ്മിളിതമായ ഒറ്റ സ്വഭാവം. അതുകൊണ്ടതിനെ ഒരു മാംസഖണ്ഡമായി വ്യാസൻ സങ്കല്പിച്ചു. അങ്ങനെയാണ് അവർ മാംസഖണ്ഡത്തിൽ നിന്ന് ജനിച്ചവരായത്. പിന്നെ അമ്മയിൽ നിന്ന് നേരിട്ടവർ ജനിച്ചുമില്ല, മാംസഖണ്ഡത്തിൽ നിന്നാണ് അവർ ജനിച്ചത്.
പിന്നെ അമ്മയുടെ ഒരു അമർഷം, ഈ ഗർഭത്തോടമ്മ കാണിച്ചൊരു അമർഷം ഉണ്ടല്ലോ, അത് ഈ കുട്ടികളുടെയൊക്കെ സ്വഭാവത്തിൽ പ്രകടമായിട്ടുണ്ടാവില്ലേ ഒരുപക്ഷെ?
ഗർഭത്തോട് അമർഷം കാണിച്ചില്ല.
അല്ല, അത് ഈ ഇത്രയും നാള്
അമർഷം കാണിച്ചത് ധർമ്മപുത്രർ ജനിച്ചതിനോടായിരുന്നു അമർഷം.
ആദ്യം ജനിച്ചതിലുള്ള ആ അമർഷം തന്നെ ആവാം പിന്നെയും തുടർന്ന് തുടർന്ന് മക്കളിലേക്കും വ്യാപിച്ചതെന്ന് പറയാമോ?
അങ്ങനെ ഒരു ജനറ്റിക്കൽ സൈഡുണ്ട് അതിന്, ജനിതക തന്ത്രപരമായ ഒരു വശം അതിനുണ്ട്. അമ്മയുടെ വികാരങ്ങൾ, അമ്മയുടെ ഗർഭകാലത്തെ ചിന്തകൾ കുട്ടികളെ ബാധിക്കും എന്നുള്ളതും ഒരു സംഗതിയാണ്. പിന്നെ മറ്റൊന്ന്, ലോകത്തെ തകർക്കാൻ വേണ്ടി കലി വന്ന് ജനിച്ചതാണ്. ലോകവിനാശത്തിന് വേണ്ടി അസുരന്മാർ ആസൂത്രണം ചെയ്ത് ഇദ്ദേഹത്തെ മറ്റ് സഹായികളായ രാക്ഷസന്മാരോടുകൂടി ജനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇതിന് ഒരു മെറ്റഫിസിക്കൽ സൈഡുണ്ട്, അതിഭൗതികമായ ഒരു വശം ഇതിനപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതുമായിട്ട് കൂട്ടിഘടിപ്പിച്ച് നാം ചിന്തിക്കണം. വിഭീഷണന്റെ കാര്യത്തിൽ രാവണൻ പൂർണ്ണമായും അധാർമികനായതുകൊണ്ട് ധാർമ്മികനായ ഒരാളുടെ പക്ഷത്തേക്ക് അദ്ദേഹം മാറുകയാണുണ്ടായത്. ധർമ്മപക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ അല്ലെങ്കിൽ അന്തിമമായ കർത്തവ്യം ഏത് വ്യക്തിയുടെയും. രക്തബന്ധം ശാശ്വതമല്ല. രക്തബന്ധം ശാശ്വതമല്ലാത്തതുകൊണ്ട് ശാശ്വതമായി ലോകത്തെ നിലനിർത്തുന്ന ധർമ്മത്തിൻ്റെ പക്ഷത്തേക്ക് അദ്ദേഹം മാറി നിന്നു. ഒറ്റ നോട്ടത്തിൽ അതിലൊരു അധർമ്മമുള്ളതായി നമുക്ക് തോന്നും. ജ്യേഷ്ഠൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടത്? അത് പറഞ്ഞ് പിന്നീട് നീട്ടുമ്പോൾ എന്തുവരെ വരും? രാവണനെ രാമൻ കൊല്ലും. രാമൻ കൊന്നാൽ കുംഭകർണനെയും കൊല്ലും. രാവണ കുംഭകർണന്മാർ മരിച്ചാൽ പിന്നെ ലങ്കയുടെ സിംഹാസനത്തിൻ്റെ അവകാശി ആരാകും? വിഭീഷണനാകും. അങ്ങനെ വിഭീഷണനെ വിചാരിക്കാൻ ഒരു ന്യായവുമില്ല.
എന്താണ് കാര്യം? രാമൻ ധർമ്മിഷ്ഠനാണെന്ന് മാത്രമേ പ്രസിദ്ധിയുള്ളൂ രാമായണമനുസരിച്ച്. ഈശ്വരാവതാരമാണെന്നും പ്രസിദ്ധിയുണ്ട്.
യുദ്ധവീരനാണെന്ന് പ്രശ്നം.
യുദ്ധവീരനാണെന്ന് പ്രസിദ്ധിയില്ല. പിന്നെ കാട്ടിൽ സഹായികളാരുമില്ലാതെ പുറമേക്ക് പുറമേക്ക് അതിൻ്റെ പ്രസിദ്ധി എങ്ങനെയാണ്? കാട്ടിൽ സഹായികളാരുമില്ലാതെ കൊട്ടാരത്തിൽ നിന്ന് നിഷ്കാസിതനായവനാണ്. പിന്നീട് ഇയാൾക്ക് രാജ്യം കിട്ടുമെന്ന് ആരും വിചാരിക്കുന്നില്ല. കൊട്ടാരത്തിലെ ഉപജാപങ്ങൾ കൊണ്ട് നിഷ്കാസിതനായവൻ, രാജ്യം നഷ്ടപ്പെട്ടവൻ, അവലംബമില്ലാത്തവൻ, സൈന്യമില്ലാത്തവൻ, ധനമില്ലാത്തവൻ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങൾ. രാമൻ അയോധ്യയിലെ അധീശ രാജാവായിരുന്ന ദശരഥൻ്റെ പുത്രൻ മാത്രമാണ്. രാവണൻ അങ്ങനെയല്ല. പറഞ്ഞു വരുമ്പോൾ ദശരഥനും എന്തിനു കീഴെയാണ്? രാവണൻ്റെ അധീശത്വത്തിന് കീഴെയാണ്. നേരിട്ട് ബന്ധപ്പെടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭൂമിയെ മുഴുവനും കീഴടക്കി രാവണൻ, സ്വർഗത്തെ കീഴടക്കി, പാതാളത്തെ കീഴടക്കി. അങ്ങനത്തെ രാവണനെ യുദ്ധത്തിൽ രാമൻ തോൽപ്പിക്കും എന്ന് വിഭീഷണന് ചിന്തിക്കാൻ ഭൗതികമായ കാരണങ്ങൾ, പര്യാപ്തമായ കാരണങ്ങളൊന്നുമില്ല. കുംഭകർണൻ മരിക്കുമെന്ന് വിചാരിക്കാനും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നോക്കുമ്പോഴും കുംഭകർണൻ ജയിച്ചിട്ടുള്ള ജയങ്ങളെ ആസ്പദമാക്കി നോക്കുമ്പോഴും അങ്ങനെ ഒരു നിഗമനത്തിൽ വിഭീഷണൻ എത്താൻ ഒരു ന്യായവുമില്ല. കുട്ടിക്കൃഷ്ണമാരാർക്ക് അങ്ങനെ തോന്നി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സ്ഥാപിതമായ ധർമ്മചിന്തയ്ക്ക് എതിരെ ചിന്തിച്ചു പോവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ സഹജ സ്വഭാവമായിരുന്നു. വായിക്കാനും മനസ്സിലാക്കാനുമൊക്കെ രസമുണ്ട്, നമ്മെ അത് ആകർഷിക്കുകയും ചെയ്യും. സ്നേഹമാണ് ദൈവം എന്ന് പറയുന്ന കേട്ടാൽ ഉടനെ നമുക്ക് കൊള്ളാമല്ലോ എന്ന് തോന്നുന്നില്ലേ? ആ കൊള്ളില്ല, സ്നേഹമല്ല ദൈവം. സ്നേഹം ദൈവമായാലും എന്ത് പറ്റും? സ്നേഹമുള്ളവരൊക്കെ ദൈവങ്ങളാകും. അപ്പോൾ ദൈവങ്ങളുടെ ശല്യം കൊണ്ട് നമുക്ക് ഭൂമിയിൽ നടക്കാൻ വയ്യാത്ത സ്ഥിതി വരും. എല്ലാവർക്കും ഉണ്ട് സ്നേഹം. ഇപ്പോൾ സ്നേഹമാണ് ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവങ്ങളാണെന്ന് ഉദ്ദേശിക്കാത്തൊരർത്ഥം അതിന് വരും. അതുപോലെ വിഭീഷണൻ സിംഹാസനം തട്ടിയെടുക്കാൻ വേണ്ടിയാണ് രാമൻ്റെ പക്ഷത്തേക്ക് ചേർന്നത് എന്ന് പറയുമ്പോൾ ആളുകളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്തുണ്ട്? എവിടെയെങ്കിലും ഒരു സിംഹാസനം ഉണ്ടെങ്കിൽ അത് തട്ടിയെടുത്താൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നവരാണ് ലോകത്തിലുള്ള 99% ആളുകൾ. സിംഹാസനം തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികാധികാരം തട്ടിയെടുക്കുക എന്നാണ്. ഭൗതിക അധികാരത്തിനോടുള്ള ലോഭമാണ്. അതുകൊണ്ട് അത്തരം ലോഭം മനസ്സിലിരിക്കുന്നവർക്കെല്ലാം അത് കേൾക്കുമ്പോൾ സന്തോഷമാകും. ആ, ഇവനും അത്തരക്കാരനായിരുന്നു അല്ലേ?
അല്ലാണ്ട് ഭക്തി കൊണ്ടാണെന്നോ ധർമ്മബോധം കൊണ്ടാണെന്നോ ധർമ്മശ്രദ്ധ കൊണ്ടാണെന്നോ ധർമാശ്രയത്വം കൊണ്ടാണെന്നോ ആരും വിചാരിക്കില്ല. ഇത് പെട്ടെന്ന് മനസ്സിലാകുന്നതും പെട്ടെന്ന് രുചിക്കുന്നതും എന്താണ്? വായനക്കാരൻ്റെ സ്വന്തം സ്വഭാവത്തിന് യുക്തമായ ഒരു യുക്തി വലിയ പണ്ഡിതൻ, ചിന്തകൻ, വിമർശകൻ എന്ന് ധരിച്ചിട്ടുള്ള ഒരാൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിൽ കയറി എല്ലാവരും കൂടി കൊത്തു. അങ്ങനെ കൊത്തി വിഴുങ്ങി. അത് ചൂണ്ടയോടുകൂടിയാണത് വിഴുങ്ങിയിരിക്കുന്നത്.